ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഒരു ഭാര്യ പിന്നെ മനോഹരം നിങ്ങളെക്കാൾ ഗംഭീരമായിരിക്കുന്നു എന്ന് പറയുമ്പം ഭർത്താവിനൊരു കോംപ്ലക്സ് തോന്നും. പക്ഷെ ഭർത്താവ് ഭാര്യയേക്കാൾ ഗംഭീരമായിരിക്കുന്നു പറയുമ്പോൾ സാധാരണ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് വരാറില്ല.
ഇല്ല,
അതെന്തായിരിക്കും?
ഇല്ല, ഞാൻ കുറച്ചുകൂടെ റിയലൈസ്
പുരുഷൻ എപ്പോഴും സ്ത്രീ ഒന്ന് താഴ്ന്നിരിക്കണം എന്നാണോ?
ഇപ്പം ഞങ്ങളുടെ കേസിൽ പക്ഷേ അതറിയില്ല, പക്ഷെ ഞങ്ങളുടെ കേസിൽ അങ്ങനെയല്ല. ചില കച്ചേരികൾ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇന്ന് കൃഷ്ണകുമാർ അസാധ്യമായിരുന്നു. ചില കച്ചേരികൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര, ചില കച്ചേരി കഴിയുമ്പം ഇന്ന് ബിന്നിയുടെ ആ രാഗം ഇന്ന് ഞങ്ങൾക്ക് കൂടുതൽ ബിന്നി ഇന്ന് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തെന്ന് പറയുമ്പം പുള്ളി വളരെ സന്തോഷിക്കുകയാണ്,
നമുക്കത് സന്തോഷമായിരിക്കും
ഇല്ല, കാരണം അല്ല, ഞാൻ സിമ്പിളായിട്ട്
ഭയങ്കര സന്തോഷിക്കുകയാണ്. ഇന്ന് വരെ അങ്ങനെയാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ്. കാരണം ഞങ്ങൾക്കുള്ള വേല, ജോലി, അന്നം എന്ന് പറയുന്നത് സംഗീതമാണ്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ എടുത്തും കുശുമ്പിച്ചിട്ടിരിക്കേണ്ട, അഹങ്കരിച്ചിരിക്കേണ്ട നേരമല്ല. നമ്മൾ കുട്ടികളുണ്ട്, കുട്ടികളെ വളർത്തണം, നമ്മൾക്ക് ഈ സംഗീതമുള്ളൂ. ആര് നന്നായിരുന്നു ഓക്കെ, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക നമ്മൾ.
അല്ല, അതിനേക്കാളൊക്കെ ഇപ്പോൾ ആര് വിചാരിച്ചാലും ഇപ്പോൾ ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു, സ്റ്റേജിൽ പോയി പാടി, ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്തൊന്നും അവിടെ വരില്ല.
ആണോ?
ആണല്ലോ, അതാണ് സത്യം. ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ പാടുന്നവരെല്ലാം നല്ല പിള്ളേരാണ്. ആ നേരത്ത് എന്തൊക്കെയോ അവിടേക്കൊക്കെ പോകണം. അപ്പോൾ നല്ല സംഗീതം ഉണ്ടായിട്ടും ആ നേരത്തെ അത് വരണമെന്നുണ്ടെങ്കിൽ you should have the luck or God's willing to have that in nice way. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ, അപ്പോൾ അങ്ങനെ it goes on, life goes on, each day by day അത് മാറിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളിൽ ആരാ ദേഷ്യമുള്ള ആൾ
അത് രണ്ടുപേർക്കുമുണ്ട്.
ആണോ?
അങ്ങനെ ദേഷ്യം എന്ന് പറഞ്ഞാൽ വഴക്കൊക്കെ കൂടും രണ്ടുപേരും. ഇപ്പോൾ കച്ചേരി സമയത്ത് നമ്മൾ കച്ചേരിക്ക് നേരെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഞാനാണ് അപ്പോൾ കൂടുതൽ ദേഷ്യപ്പെടണ കണ്ടോ അങ്ങനെ വെച്ചാൽ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ അങ്ങനെ. അങ്ങനെ പല പല കാര്യങ്ങൾ പുള്ളി അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ആണുങ്ങൾക്കെന്ന് പറയുമ്പോഴത്തേക്കും ബാങ്കിങ്,
ഒത്തിരി കാര്യങ്ങൾ നൗ.
പല പല.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞു, ഒരു കച്ചേരിക്ക് പോയി കഴിഞ്ഞാൽ കച്ചേരി 2 hours ഉള്ളൂ. Before that lot of other things like you to give the മീഡിയയ്ക്ക് വേണ്ടിയുള്ള സ്റ്റേജ് എന്നാ ടൈം ഫോർ മീഡിയയ്ക്ക് വേണ്ടിയുള്ള ഇത് കൊടുക്കുക, അവർ ഫോൺ ചെയ്യും, അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുക, അതെല്ലാം ചെയ്യണം.
പ്രിപ്പറേഷൻ അല്ലേ?
So it is a part of the ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം നോക്കി വരുമ്പോഴത്തേക്ക് മറ്റേ ടൈം ചിലപ്പോൾ കിട്ടില്ല പല കാര്യങ്ങൾക്കും, അത് ദേഷ്യപ്പെടും അങ്ങനെ.
അയ്യർ ആഗ്രഹിക്കുന്ന മാതിരി കുക്ക് ചെയ്ത് കൊടുക്കുമോ?
പിന്നെ ഇപ്പം ഞങ്ങളുടെ കല്യാണവും അയ്യർ രീതിയിലായിരുന്നു. എല്ലാം 2 ദിവസത്തെ കല്യാണം ഗുരുവായൂർ എല്ലാം കെങ്കേമമായിട്ട് നടത്തി. ഇപ്പോഴും ഞാൻ ഒരു പൂജ കാര്യങ്ങൾ അമ്മ പറയും എല്ലാം, മറ്റേ മടിസാറൊക്കെ ഉടുത്ത് എനിക്ക് ഓൾമോസ്റ്റ് ഉടുക്കാനൊക്കെ അറിയാം. എല്ലാം അവരുടെ കൂടെ ആ പൂജ. പിന്നെ ഇതിൽ വലിയൊരു അനുഗ്രഹമായതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു അച്ഛൻ.
ഓ, അതൊരു വലിയ ഇതാണ്.
അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഔട്ട് സൈഡ് നമ്മൾ പിന്നെ പോകുമ്പോഴാണ് ഞാൻ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിന്നപ്പോഴാണ് ഞാൻ നോൺ വെജ് എല്ലാം കുറച്ച് ഇങ്ങനെ നോക്കിയത്. പിന്നെ അതുകൊണ്ട് തന്നെ അത് നിർബന്ധമേ ഇല്ല. ചിലർക്കുണ്ട് നോൺ വെജ് കണ്ടാലേ കഴിക്കൂ, അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കതുകൊണ്ട് അതെല്ലാം ഈസി ആയിരുന്നു. വീട്ടിൽ അങ്ങനെ ഒരു ശീലത്തിൽ വളർത്തിയതുകൊണ്ട്. പിന്നെ ഇവരുടെ രീതിയിലുള്ള അതെല്ലാം അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ബേസിക് ഈ
വത്തക്കുഴമ്പ്, പുളിവിട്ട കീരൈ, പൊരിച്ച കറി, കുറേ ഇങ്ങനെ കത്രിക്ക കൊച്ചു. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഞാൻ ഇതെല്ലാം അങ്ങ് പെരുമാറും. അപ്പോൾ അവിടെയുള്ളവർ ആ കൊള്ളാം, മറ്റേ കയ്പുള്ള സാധനം ഉണ്ടല്ലോ പക്ഷേ അതിൻ്റെ പേരെന്നാ, മറ്റേ വത്തക്കുഴമ്പ്, മറ്റേ കയ്പുള്ള അതല്ല ഉണ്ട്,
മണത്തക്കാളിയാ? അല്ല, ചുണ്ടക്കേ,
ഉണ്ടൊക്കെ
ചുണ്ടയ്ക്ക വത്തക്കുഴമ്പ്, ഇതൊക്കെ അങ്ങ് ചെയ്യുമ്പോഴത്തേക്കും വീട്ടിലെല്ലാവരും ഭയങ്കര അപ്രീസിയേഷൻ.
ചുണ്ടക്ക.
കാരണം അവർക്കറിയില്ല. കണ്ട അവിടുന്ന് ഇവിടെ കൃഷ്ണൻ്റെ വീട്ടിലുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ഓലൻ, അവിയൽ, കിച്ചടി അവിടെ, കാരണം അവർക്ക് അത്ര അറിയില്ല ഓലൻ, അവരും അപ്രീഷിയേറ്റ് ചെയ്യും.
ഇതൊക്കെ അവിടെ പോയി പ്രയോഗിക്കും.
അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ബുദ്ധിപരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. വലിയതായിട്ടൊന്നും അങ്ങനെ കുക്കിങ് എനിക്ക് അറിയില്ല.
അല്ല, ഞങ്ങൾ രണ്ടുപേരും മോസ്റ്റ്ലി എന്താ പറയുക, മ്യൂസിക് ഓറിയൻറ്റഡ് ആണ്.
പക്ഷെ
ഒരു ആഹാരം അഫ്കോഴ്സ് അത് കാരണം തന്നെ ഞങ്ങൾക്ക് സന്ദർഭങ്ങൾ ഇന്ത്യക്ക് പുറത്ത് പല സ്ഥലത്തും പോകാനും I always എവിടെ ചെന്നാലും അവിടുത്തെ ഫുഡ് കഴിക്കണം എന്നുള്ളൊരു പ്രിൻസിപ്പിൾ ആണ് ഞങ്ങൾക്ക്.